ഗ്രാമീണ മേഖലയിൽ വളരെ പ്രാധാന്യമുള്ളതാണ് അങ്കണവാടികളെന്ന് ഉടുമ്പൻചോല M L A M M മണി. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ മുരിക്കും തൊട്ടിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച സ്മാർട്ട് അങ്കണവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡ് മുരിക്കും തൊട്ടിയിലെ മുപ്പത്തിമൂന്നാം നമ്പർ അങ്കണവാടിയാണ് സ്മാർട്ടായത്. വർഷങ്ങളായി പഴയ കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്ന അങ്കണവാടിയാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്മാർട്ട് അങ്കണവാടി ആക്കി മാറ്റിയത്. നിർമ്മാണം പൂർത്തീകരിച്ച അങ്കണവാടിയുടെ ഉദ്ഘാടനം ഉടുമ്പൻചോല M L A M M മണി നിർവഹിച്ചു. ഗ്രാമീണ മേഖലയിൽ വളരെയധികം പ്രാധാന്യമുള്ളതാണ് അങ്കണവാടികളെന്ന് അദ്ദേഹം പറഞ്ഞു.
അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് അംഗനവാടി എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് പ്രാഥമികമായി പരിശീലനം നൽകുന്ന ആദ്യ പാഠശാലയാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുക ആഗ്രഹിക്കുക. അത് ഗ്രാമീണ മേഖലയിൽ വലിയ പ്രാധാന്യമുള്ളതാണ്. അവിടെ കുട്ടികൾക്ക് ഒത്തുകൂടാനും അവരുടെ ബാല്യകാലം കഴിച്ചു കൂട്ടാനും കളികളിൽ ഏർപ്പെടുന്നതിനും എല്ലാം പ്രാഥമികമായി പരിശീലനം കിട്ടുന്ന കേന്ദ്രം അംഗനവാടിയാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു അധ്യക്ഷയായിരുന്നു. അങ്കണവാടിയുടെ നിർമ്മാണത്തിനായി പ്രവർത്തിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജീഷ് മുകളിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K J Siju, P Rajaram, ASHA Santhosh, Varghese Attupuram, K K Thankachan തുടങ്ങിയവർ സംസാരിച്ചു.